മുസ്ലിം ലീഗ് സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം മുസ്ലിം ലീഗ് cherupuzha പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനവിരുദ്ധ ഭരണകൂടങ്ങൾക്കെതിരെ ജനബോധന പദയാത്ര സംഘടിപ്പിച്ചു.
This news is brought you by
Tiles Gallery, opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call 4985240759.
മുസ്ലിം ലീഗ് സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം മുസ്ലിം ലീഗ് cherupuzha പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനവിരുദ്ധ ഭരണകൂടങ്ങൾക്കെതിരെ ജനബോധന പദയാത്ര സംഘടിപ്പിച്ചു. പദയാത്രയുടെ ഉദ്ഘാടനം പുളിങ്ങോത്ത് മണ്ഡലം വൈസ് പ്രസിഡന്റ് ടി പി മുസ്തഫ പതാക ജാഥ ക്യാപ്റ്റൻ മൊയ്തു മൗലവി മക്കിയാടിന് കൈമാറി നിർവഹിച്ചു.
ഫാസിസ്റ്റ് ശക്തികൾക്ക് കുടപിടിക്കുന്ന
നൽകിയ kerala സർക്കാർ വർഗീയ വിത്തുപാകി ഇന്ത്യയെ മറ്റു രാജ്യങ്ങളുടെ മുന്നിൽ നാണം കെടുത്തുന്ന കേന്ദ്ര സർക്കാരിന്റെയും നയങ്ങളെ പ്രതിഷേധിച്ചുകൊണ്ട് kannur ജില്ലാ മുസ്ലിം ലീഗ് കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ജനബോധന യാത്രയുടെ ഭാഗമായി cherupuzha പഞ്ചായത്ത് മുസ്ലിം ലീഗ് പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട്, kerala സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങളെ പ്രതിഷേധിച്ചുകൊണ്ട്, കേന്ദ്ര സർക്കാരിന്റെ cherupuzha കമ്മിറ്റി സംഘടിപ്പിക്കുന്ന പദയാത്ര cherupuzha പഞ്ചായത്ത് സംഘടിപ്പിക്കുന്ന പദയാത്ര cherupuzha പഞ്ചായത്ത്.
എ ജി ജലീൽ, ശാഖാ സെക്രട്ടറി എം സി ഷംസുദ്ദീൻ എന്നിവർ പ്രസംഗിച്ചു. cherupuzha യിൽ നടന്ന സമാപന സമ്മേളനം എംഎസ്എഫ് ജില്ലാ സെക്രട്ടറി അൻവർ ഷക്കീൽ ഉദ്ഘാടനം ചെയ്തു.
നടക്കേണ്ട വികസന പ്രവർത്തനങ്ങളുടെ ഫണ്ടുകൾ അനുവദിക്കാതെയും അതിന്റെ പ്രവർത്തനത്തെ ദുസ്സഹമാക്കുന്ന ഗവൺമെന്റിന്റെ നയങ്ങളിൽ പ്രതിഷേധിച്ചുകൊണ്ടുള്ള ജനബോധന യാത്രയുടെ ഭാഗമായി cherupuzha പഞ്ചായത്ത് മുസ്ലിം ലീഗ് സംഘടിപ്പിച്ച ജനബോധന പദയാത്രയാണ് ഇവിടെ മണ്ഡലം വൈസ് പ്രസിഡന്റ് ടി പി മുസ്തഫ സാഹിബിന്റെ സാന്നിധ്യത്തിൽ അദ്ദേഹം ഇവിടെ ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. ഒട്ടേറെ നയങ്ങളും നിയമങ്ങളും തീരുമാനങ്ങളുമൊക്കെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഭരണ സംവിധാനത്തെ തകർക്കുന്നതും അതിനെ നോക്കുകുത്തിയായി നിർത്തുകയും ചെയ്യുന്ന സമീപനമാണ് എന്ന് കേരളത്തിലെ ജനങ്ങൾ.
ഷാജഹാൻ പ്ലാക്കൽ, മൊയ്തു മൗലവി മക്കിയാട്, മഹ്മൂദ് ഹാജി, എൻ എം ഇസ്മായിൽ, അലിയാർ പ്രാപ്പോയിൽ, മൻസൂർ cherupuzha, മഹ്മൂദ് മച്ചിയിൽ, കെ കെ ഷൗക്കത്ത് എന്നിവർ പ്രസംഗിച്ചു.
മക്കിയാട് ഉസ്താദ് വളരെ വിശദമായി സംസാരിക്കുകയുണ്ടായി. നമുക്കറിയാം, 9.5 വർഷത്തോളം തുടർച്ചയായി ഭരണം നടത്തുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ കേരളത്തിൽ ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുന്ന ഭരണ, അതായത് ജനകീയ വിഷയങ്ങളെ പോലും മുഖവിലക്കെടുക്കാതെ തികച്ചും അവരുടെ പ്രസ്ഥാനം വളർത്തിയെടുക്കുന്ന വിഷയത്തിൽ തികച്ചും വിവാദങ്ങളും അതോടൊപ്പം തന്നെ
ഏത് മേഖല നോക്കിക്കഴിഞ്ഞാലും ജനങ്ങൾ, സാധാരണ ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് വിലവർധനവുമായി മുന്നോട്ട് പോകുന്ന ഈ ഗവൺമെന്റിനെ താഴെ ഇറക്കുന്നതിന് വേണ്ടി സംസ്ഥാന മുസ്ലിം ലീഗിന്റെ ആഹ്വാനപ്രകാരം എല്ലാ സ്ഥലങ്ങളിലും ഇതുപോലുള്ള സമരവും മുന്നോട്ടുമായി മുന്നോട്ട് പോവുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് cherupuzha പഞ്ചായത്ത് മുസ്ലിം ലീഗിന്റെ ആഹ്വാനപ്രകാരം ഈ വാഹനപ്രധാന cherupuzha യിലേക്ക് നയിക്കുന്നത്.
നിങ്ങളുടെ സ്വപ്ന ഭവനം മനോഹരമാക്കാൻ ഹോൾസെയിൽ വിലയിൽ tiles, sanitary fittings and granites എന്നിവയുടെ മികച്ച കളക്ഷൻ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ടൈൽസ് ഗാലറി cherupuzha. ഗുണമേന്മയിൽ വിട്ടുവീഴ്ച വരുത്താതെ തന്നെ കുറഞ്ഞ വിലയിൽ മനസ്സിനിണങ്ങിയ പ്രോഡക്റ്റുകൾ ഇനി സ്വന്തമാക്കാം. ഗവൺമെന്റ്, നോൺ ഗവൺമെന്റ് പ്രോജക്ടുകൾക്കായി സെൻട്രൽ, സ്റ്റേറ്റ് ഗവൺമെന്റുകൾ അപ്രൂവ് ചെയ്ത മികച്ച കമ്പനികളുടെ ടൈലുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി നേരിട്ട് ഷോറൂം സന്ദർശിക്കുകയോ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുകയോ ചെയ്യുക. Opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call 4985240759.